ആലപ്പുഴയിലെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഉണർവ് പകരുന്നതായിരുന്നു പൊൻതൂവൽ അവാർഡ്. മണ്ഡലത്തിലെ SSLC, +2, CBSE പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ചവർക്കും 100% വിജയം നേടിയ സ്കൂളുകൾക്കുമായിരുന്നു അവാർഡുകൾ നൽകിയത്. നിരവധി വിദ്യാർത്ഥികളും അധ്യാപകരും നടൻ മമ്മൂട്ടിയിൽ നിന്ന് അവാർഡുകൾ ഏറ്റുവാങ്ങി. വിദ്യാഭ്യാസ രംഗത്ത് കുട്ടികളിൽ വിഷം കുത്തിവെക്കാതിരിക്കാൻ മാതാപിതാക്കൾ ശ്രദ്ധിക്കണമെന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മമ്മൂട്ടി പറഞ്ഞു.
അവരുടെ സംസ്കാരത്തിനും അവരുടെ ശരീരത്തിനും ഒന്നും വിഷം കുത്തിവെക്കാതിരിക്കുക. മാതാപിതാക്കളോട് പ്രത്യേകിച്ച് അവർ താനെ അവരറിയേണ്ട കാര്യങ്ങൾ വിദ്യാലയത്തിൽ നിന്നും ഗുരുക്കന്മാരിൽ നിന്നും സമൂഹത്തിൽ നിന്നും പ്രകൃതിയിൽ നിന്നൊക്കെ താനേ പഠിച്ചു വരുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. പ്രകൃതിയോട് ചേർന്ന് നിൽക്കുകയും.
ഉത്തരാഖണ്ഡിൽ രക്ഷാപ്രവർത്തനത്തിനിടെ വീരമൃത്യു വരിച്ച ജോമോന്റെ മാതാപിതാക്കളെയും സംസ്ഥാന അവാർഡ് ജേതാവ് വൈക്കം വിജയലക്ഷ്മിയും ചടങ്ങിൽ ആദരിച്ചു. ഇതിനുശേഷം കുട്ടികൾ എഴുതി നൽകിയ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാനും മമ്മൂട്ടി സമയം ചെലവഴിച്ചു.
കൃഷി ഒരു തൊഴിലല്ല, ഒരു ശീലമാണ്. അതുകൊണ്ട് കുറെ പേര് കൃഷി ചെയ്യുക, വേറെ കുറെ പേര് ഉണ്ണുക എന്നുള്ള പരിധി മാറ്റി എല്ലാവരും കൃഷി ചെയ്ത് എല്ലാവരും ഉണ്ടാലേ ഇനി അങ്ങോട്ട് ജീവിക്കാൻ പറ്റുള്ളൂ.
കേന്ദ്രമന്ത്രി KC വേണുഗോപാലാണ് വിദ്യാർത്ഥികൾക്ക് പ്രചോദനം നൽകുന്ന പൊൻതൂവൽ അവാർഡ് സംഘടിപ്പിച്ചത്. സാഹിത്യകാരൻ ബെന്യാമിനും ചടങ്ങിൽ അതിഥിയായിരുന്നു. Indiavision, Alappuzha.